Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Licensed Engineers Supervisors Federation Kodungallur ഏരിയയുടെ പതിനാലാമത് സമ്മേളനം നടന്നു. ഫെഡറേഷന്റെ പ്രഥമ പ്രസിഡന്റ് കെ ശശികുമാർ പതാക ഉയർത്തിയതോടെ സമ്മേളന പരിപാടി ആരംഭിച്ചു. Area president Sudeep A S അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് കെ ബി വിശ്വംഭരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ഷാജഹാൻ വി എം സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് കഴിഞ്ഞാൽ മതി, അന്ന് എഞ്ചിനീയറാണ്. അപ്പം അന്ന് തൊട്ടിങ്ങനെ ഒരു എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗിനെ കേൾക്കുന്ന ഞാൻ ആദ്യമായിട്ട് എഞ്ചിനീയർമാരുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഈ ഒരു ലോകത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള, ഞാൻ പറയാൻ കാരണം, ബോംബെയിലൊരു തൊണ്ണൂറ്റഞ്ചുകളിലൊക്കെ ഒന്ന് ബോംബെയിൽ പോകാൻ എനിക്കൊരു അവസരം ലഭിച്ചു. അതിനുശേഷം ഒരു രണ്ടായിരത്തിൽ ഞാൻ പോയി. പിന്നെ ഞാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ കഴിഞ്ഞ വർഷമാണ് ഒരു ഒരു ഫാമിലി ട്രിപ്പായിട്ട് ഞാൻ ബോംബെക്ക് പോകുന്നത്. ബോംബെ നഗരം നമ്മളെ അങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു. കാരണം അത്രയ്ക്ക് വന്നിട്ടുള്ള നവീൻ ബോംബെ ഉൾപ്പെടെയുള്ള ബോംബെയിൽ വന്നിട്ടുള്ളൊരു മാറ്റം, കഴിഞ്ഞ ഒരു അമ്പത് വർഷം കൊണ്ട് ബോംബെയിൽ വന്നിട്ടുള്ള മാറ്റം, അത് നമ്മളെ കാണിക്കുന്നത് ഏത് മേഖലയാണ്? ഈ സിവിൽ മേഖലയാണ്. എടുത്തറിയിക്കുന്ന ആ ഒരു മേഖല. അവിടെ വന്നിട്ടുള്ള അമ്പര ചുംബികളായ ബിൽഡിങ്ങുകൾ, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഇങ്ങനെ ചേർന്ന് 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 ഇങ്ങനെ നിൽക്കുകയാണ് ഇങ്ങനെ ബോംബെയിൽ. അപ്പം ഇത് ഈ ഒരു വിഭാഗം സൃ- സൃഷ്ടിക്കുന്നതാണ്. അവർ അത് പ്ലാൻ ചെയ്ത് സൃഷ്ടിക്കുന്നത്, അല്ലാതെ സംഭവിക്കുന്നതല്ല. ഇതിന്റെ പിന്നിൽ ബൗദ്ധികപരമായിട്ടുള്ള ഏഹ്, കഴിവുകൾ വേണം. ഫിസിക്സും അതുപോലെ തന്നെ മാത്സും ഉണ്ടെങ്കിൽ നമുക്ക് എഞ്ചിനീയറിങ്ങിന് പോകാമെന്നാണ് അന്ന് ഞാൻ. അതിനോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. അല്ലെങ്കിൽ ഡോക്ടറാകണമെങ്കിൽ അവിടെ മാത്സ് ആവശ്യമില്ല. അപ്പുറത്ത് ഫിസിക്സ്,
ഹലോ.
സുവോളജി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ അന്ന് പഠിച്ചിട്ടുണ്ട്.
വരും വരും, അതെ, മന്ത്രിയുടെ ഒപ്പമുണ്ട് ആൾ.
അപ്പൊ ഈ ലോകത്ത് കാണുന്ന അത്ഭുതങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് എഞ്ചിനീയർമാരാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
മന്ത്രിയുടെ ഒപ്പമുണ്ട്.
ഇന്ന് ഈ സ്പേസിൽ നമ്മളല്ലേ ഇപ്പൊ നമ്മൾ കാണുകയാണ്, അവിടെ ആൾക്കാർക്ക് ടൂർ പോകാൻ പോവുകയാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥ. അവിടെ ചൊവ്വയിലൊക്കെ ടൂർ പോകാൻ വേണ്ടി ആൾക്കാർ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തെന്നാണ് അറിയുന്നത്. വീനസ് വില്യംസ് ഒക്കെ അവിടെ പോയി പെട്ടുപോയി നമ്മൾ അല്ലേ? നമുക്ക് ഇവിടെ ഇരുന്ന് ടെൻഷനായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു പോരാൻ കഴിയാതെ മാസങ്ങളോളം അവിടെ കിടന്ന് ഇവിടെ ഇരുന്ന് അവരതെല്ലാം റെഡിയാക്കി തിരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അത്ഭുതങ്ങളാണ് ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഒ വി ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി അൻവർ ഹുസൈൻ ഏരിയ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മുഹമ്മദ് സാബിൻ വരവ് ചെലവ് കണക്കുകളും ക്ഷേമനിധി റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി നിമൽ ടി സി ജില്ലാ റിപ്പോർട്ടും സംസ്ഥാന സമിതി അംഗം ഷാജു സി കെ സംസ്ഥാന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പോൾ ജോർജ് ജില്ലാ ക്ഷേമനിധി റിപ്പോർട്ടും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി ഏരിയ പ്രസിഡന്റായി മുഹമ്മദ് സാബിൻ, സെക്രട്ടറിയായി ജോബി ഒ ആർ, ട്രഷറർ ഷാജഹാൻ, വൈസ് പ്രസിഡന്റ്മാരായി വിശ്വംഭരൻ K P, Anwar Hussain, E K John എന്നിവരെ തെരഞ്ഞെടുത്തു.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സജിൻ നെല്ലിക്കൽ, area in charge Suresh Kumar, Nishad K S, Jayaprakash Kumar എന്നിവർ സംസാരിച്ചു. നിയുക്ത സെക്രട്ടറി ജോബി ഒ ആർ നന്ദി പറഞ്ഞു.